കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട, അതങ്ങനെയാണ്. നമ്മളറിയാതെ നമ്മുടെ ഉള്ളിലേക്ക് കയറിപ്പറ്റും. ഓർമ്മകളുടെ ചില്ലുകൂടുകൾ തീർക്കും. ആ ചില്ലുകൂടുകളിലേക്ക് നോക്കി ചിലപ്പോൾ നമ്മൾ സന്തോഷിക്കും, ചിലപ്പോൾ നമ്മൾ കരയും. കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട എന്ന് വെറുതെ പറഞ്ഞതല്ല. ആ കടൽക്കരയിലെ തണുത്ത കാറ്റിന് എൻ്റെ ജീവിതമറിയാമായിരുന്നു. അവിടുത്തെ തെരുവുകൾക്ക് ഞാൻ നടന്ന വഴികൾ ഓർമ്മയുണ്ടായിരുന്നു. ഓരോ ബോട്ടും എൻ്റെ സ്വപ്നങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ഒരു നഗരം നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാഗമാകുമ്പോൾ പിന്നെ നമുക്കൊരു വീടിൻ്റെ ആവശ്യമില്ല. ആ ഓർമ്മകളിൽ തന്നെ നമ്മൾ ജീവിക്കും. എല്ലാം നഷ്ടപ്പെട്ട് ഞാൻ തിരികെ നടക്കുമ്പോൾ എനിക്ക് മനസ്സിലായി, എൻ്റെ വീട് എൻ്റെ മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ഓർമ്മകളായിരുന്നു. ആ ഓർമ്മകൾ നൽകിയത് ഈ കൊല്ലവും. കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട, ഇതൊരു ചൊല്ലു മാത്രമല്ല, ഒരുപാട് ഭാവങ്ങളും അനുഭവങ്ങളും ഒളിഞ്ഞിരിക്കുന്ന ഒരു ജീവിത സത്യമാണ്. ഈ വാക്കുകൾ കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിൽ നിറയുന്നത് ഒരു നഗരത്തിൻ്റെ സൗന്ദര്യം മാത്രമല്ല, അത് ഒരുപാട് സ്വപ്നങ്ങൾക്ക് നിറം നൽകിയതിൻ്റെ ഓർമ്മകളാണ്. ആരുമില്ലാതെ ഒറ്റയ്ക്കൊരു യാത്ര തുടങ്ങി കൊല്ലത്തിൻ്റെ മണ്ണിൽ കാലുകുത്തിയ നിമിഷം എൻ്റെ ഉള്ളിൽ ചെറിയൊരു ഭയമുണ്ടായിരുന്നു. പക്ഷേ ആ നഗരം എന്നെ അതിൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അഷ്ടമുടിക്കായലിൻ്റെ തീരത്ത് വീശിയ കാറ്റ് എൻ്റെ ഏകാന്തതയുടെ ഭാരം കുറച്ചു. തെരുവുകളിലൂടെ നടക്കുമ്പോൾ കേട്ട ചിരികളും സംസാരങ്ങളും എനിക്ക് പരിചിതമില്ലാത്ത ലോകത്തേക്കൊരു വാതിൽ തുറന്നു. അവിടെ കണ്ട ഓരോ മനുഷ്യരിലും ഞാൻ എന്നെ തന്നെ കണ്ടു. അവരുടെ കണ്ണുകളിൽ പ്രതീക്ഷയും സ്വപ്നങ്ങളുമുണ്ടായിരുന്നു. ചരിത്രത്തിൻ്റെ കഥ പറയുന്ന തേവള്ളി കൊട്ടാരവും കടലിൻ്റെ ആഴങ്ങൾ തേടുന്ന തങ്കശ്ശേരി വിളക്കുമാടവും കൊല്ലം ചടയമംഗലത്തെ ജടായു ശില്പവും എന്നെ അത്ഭുതപ്പെടുത്തി. കൊല്ലം എൻ്റെ ഉള്ളിൽ ഒരുപാട് നിറങ്ങൾ നിറച്ചു. സ്നേഹത്തിൻ്റെ, സൗഹൃദത്തിൻ്റെ, പ്രതീക്ഷയുടെ, സന്തോഷത്തിൻ്റെ നിറങ്ങൾ. എനിക്ക് സന്തോഷം കുറവാണെന്ന് എനിക്ക് തോന്നിയപ്പോഴെല്ലാം കൊല്ലത്തിൻ്റെ ഓർമ്മകൾ എനിക്ക് ആശ്വാസം നൽകി. ഇന്ന് ഞാൻ മറ്റൊരു ലോകത്ത്, മറ്റൊരു വീട്ടിൽ സുരക്ഷിതമായി ഇരിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ കൊല്ലമുണ്ട്. ഒരു വീട് നൽകുന്ന എല്ലാ സ്നേഹവും സുരക്ഷിതത്വവും എനിക്ക് തന്നത് ആ നഗരമാണ്. അതുകൊണ്ടാണ് കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട എന്ന് പറയുന്നത്.
ചിലപ്പോൾ ഒരു വീടിനേക്കാൾ വലിയൊരു ലോകം നമ്മുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിക്കും. ആ ലോകം നമ്മുടെ കൂടെ എപ്പോഴുമുണ്ടാകും. എവിടെ പോയാലും കൊല്ലം എനിക്ക് അങ്ങനെയൊരു ലോകമാണ്. അത് കണ്ടപ്പോൾ എൻ്റെ ഹൃദയം നിറഞ്ഞു. എൻ്റെ ഉള്ളിലെ ശൂന്യതയെ അതില്ലാതാക്കി. അതുകൊണ്ട് തന്നെ എനിക്കിനി മറ്റൊരു വീട് ആവശ്യമില്ല. കൊല്ലം എന്നെ പഠിപ്പിച്ചതെല്ലാം എൻ്റെ സ്വന്തം വീടാണ്. പക്ഷേ എൻ്റെ മനസ്സ് ആ നഗരത്തിൽ തന്നെ ഒരിടം കണ്ടെത്തി. അവിടെ കണ്ടു തീർത്ത കാഴ്ചകൾ അത് ഞാൻ ഒത്തിരി കൊതിച്ച സ്വപ്നങ്ങളായിരുന്നു. അത് ഞാൻ അറിഞ്ഞപ്പോൾ എൻ്റെ ജീവിതം ഒരു പുഴ പോലെ ഒഴുകാൻ തുടങ്ങി. എൻ്റെ പ്രണയം, എൻ്റെ സൗഹൃദം, എൻ്റെ സന്തോഷം എല്ലാം കൊല്ലം എനിക്ക് തന്നു. അഷ്ടമുടിക്കായലിൻ്റെ ഓളങ്ങൾ എൻ്റെ മനസ്സിലെ വിഷമങ്ങളെ കഴുകിക്കളഞ്ഞു. തെരുവുകളിലെ പുഞ്ചിരികൾ എൻ്റെ ഹൃദയത്തിൽ പുതിയൊരു പ്രതീക്ഷ നൽകി. അതുകൊണ്ടാണ് ആരുടെ അടുത്തും ഞാൻ പറയുന്നത് കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട എന്ന്. എൻ്റെ മനസ്സിന് ഒരു വീട് വേണമെന്നുണ്ടെങ്കിൽ അത് കൊല്ലമാണ്. ആ നഗരത്തിൻ്റെ മണവും വെളിച്ചവും എൻ്റെ മനസ്സിലൊരു വീടുണ്ടാക്കി. ഇനി എനിക്കെൻ്റെ സ്വന്തം വീടായി മറ്റൊരു സ്ഥലമില്ല. എൻ്റെ സ്വപ്നങ്ങൾ കൊല്ലം പൂർത്തിയാക്കി. ചില നഗരങ്ങൾ വെറും സ്ഥലങ്ങളല്ല, അവ നമ്മുടെ ആത്മാവിൻ്റെ ഭാഗമായി മാറും. എനിക്ക് കൊല്ലം അങ്ങനെയൊരു അനുഭവമാണ്. കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട എന്ന ചൊല്ല് ആദ്യമായി കേട്ടപ്പോൾ ഞാൻ ചിന്തിച്ചത് സ്വന്തം വീടിനേക്കാൾ വലുതായി ഈ ലോകത്ത് മറ്റെന്തുണ്ട് എന്നായിരുന്നു. പക്ഷേ കൊല്ലം എന്നെ അതിൻ്റെ സൗന്ദര്യത്തിലേക്കും സ്നേഹത്തിലേക്കും ക്ഷണിച്ചപ്പോൾ എൻ്റെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടി. എൻ്റെ ജീവിതത്തിലെ ഓരോ സന്തോഷവും സങ്കടവും കൊല്ലമെന്ന നഗരമറിഞ്ഞു. എൻ്റെ ജീവിതം ഒരു പുഴ പോലെയായിരുന്നു. എല്ലാ പ്രശ്നങ്ങളും അതിനെ തടഞ്ഞു നിർത്താൻ ശ്രമിച്ചു. പക്ഷേ കൊല്ലം ആ പുഴയെ കടലിലേക്കൊഴുക്കി. കൊല്ലത്തിൻ്റെ മണവും വെളിച്ചവും എൻ്റെ മനസ്സിൽ ഒരു വീടുണ്ടാക്കി. എൻ്റെ ഹൃദയം നിറച്ച ആ ഓർമ്മകളാണ് എൻ്റെ വീട്. അതുകൊണ്ടാണ് എനിക്കിനി മറ്റൊരു വീട് വേണ്ട എന്ന് പറയുന്നത്. കാരണം എൻ്റെ ഉള്ളിൽ കൊല്ലമുണ്ട്. എൻ്റെ എല്ലാ സന്തോഷവും സങ്കടവും ഏറ്റുവാങ്ങാൻ കൊല്ലം എൻ്റെ കൂടെയുണ്ട്.